ചെംസ്ഫോർഡിലെ കൗണ്ടി ഗ്രൗണ്ടിൽ എസെക്സും ഹാംഷെയറും തമ്മിൽ നടക്കുന്ന ടി ട്വൻ്റി ബ്ലാസ്റ്റ് മത്സരം. ആദ്യ ഇന്നിങ്സിൽ ഹാംഷെയർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടുന്നു. ഈ കൂറ്റൻ സ്കോർ മറികടക്കാൻ എസെക്സിന് ഒരു വമ്പൻ വെടിക്കെട്ട് തന്നെ ആവശ്യമായിരുന്നു. തൻ്റെ മുന്നിലേക്ക് വരുന്ന എല്ലാ പന്തുകളെയും അടിച്ചൊതുക്കുന്ന അഗ്രസീവായി ബാറ്റ് വീശുന്ന ഒരു താരത്തെയായിരുന്നു എസെക്സിന് ആ സമയത്ത് ആവശ്യം. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ഇരുപത്തിനാലുകാരനായ ഇംഗ്ലീഷ് താരം ജോർദാൻ കോക്സ് ആണ്. അറുപത് പന്തിൽ നൂറ്റി മുപ്പത്തൊമ്പത് റൺസ്, പതിനൊന്ന് ബൗണ്ടറികൾ, പതിനൊന്ന് സിക്സറുകൾ. കോക്സ് നിറഞ്ഞാടിയ മത്സരത്തിൽ നാല് വിക്കറ്റുകൾക്കാണ് എസെക്സ് വിജയിച്ചത്. ഒരു പവർ ഹിറ്റിംഗ് മാസ്റ്റർ ക്ലാസ് തന്നെയായിരുന്നു ജോർദാൻ കോക്സിൻ്റെ ഇന്നിങ്സ്. അവസാന ഓവറിൽ വിജയിക്കാൻ പതിനൊന്ന് റൺസായിരുന്നു എസെക്സിന് ആവശ്യമായുണ്ടായിരുന്നത്. സ്ട്രൈക്ക് ചെയ്തിരുന്നത് വിക്കറ്റ് കീപ്പർ കൂടിയായ ജോർദാൻ കോക്സ്. ജെയിംസ് ഫുള്ളർ എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ രണ്ട് പന്തുകളും സിക്സറിന് പറത്തി ജോർദാൻ കോക്സ് കളി അവസാനിപ്പിച്ചു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹാംഷെയർ എൺപത്തിനാല് റൺസെടുത്ത ടോബി ആൽബർട്ടിൻ്റെയും അൻപത്താറ് റൺസെടുത്ത കാട്രൈറ്റിൻ്റെയും കരുത്തിലാണ് ഇരുന്നൂറ്റി ഇരുപത് റൺസ് നേടിയത്. ഒറ്റയാൾ പോരാട്ടവുമായി ജോർദാൻ കോക്സ് ഹാംഷെയർ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചപ്പോൾ എസെക്സ് വിജയം കയ്യിലാക്കി. ജോർദാൻ കോക്സിൻ്റെ കന്നി ടി ട്വൻ്റി സെഞ്ചുറിയാണ് ഈ മത്സരത്തിൽ പിറന്നത്. നാൽപ്പത്തിയേഴ് പന്തുകളിലാണ് താരം സെഞ്ചുറി പൂർത്തിയാക്കിയത്. വൺ ഡൗണായി എത്തിയ കോക്സ് തൻ്റെ വെടിക്കെട്ട് ആരംഭിക്കാൻ അധികം കാത്തുനിന്നില്ല. ഇന്നിങ്സിൻ്റെ അഞ്ചാം ഓവറിൽ തന്നെ ജെയിംസ് ഫുള്ളർക്കെതിരെ കോക്സ് തുടർച്ചയായി മൂന്ന് ബൗണ്ടറികൾ നേടി. ആ ഓവറിൽ ഒരു കിടിലൻ സിക്സും അദ്ദേഹം അടിച്ചെടുത്തു. എന്നാൽ കോക്സിൻ്റെ ബാറ്റിൻ്റെ ചൂട് ശരിക്കും അറിഞ്ഞത് ഓൾറൗണ്ടറായ ബെന്നി ഹോവലാണ്. ബെന്നി ഹോവൽ എറിഞ്ഞ എട്ടാം ഓവറിൽ മൂന്ന് പടുകൂറ്റൻ സിക്സുകളാണ് കോക്സ് പറത്തിയത്. പിന്നീട് പന്ത്രണ്ടാം ഓവറിൽ പന്തെറിയാൻ തിരിച്ചെത്തിയ ബെന്നി ഹോവലിനെ വീണ്ടും ജോർദാൻ കോക്സ് പെരുമാറി. മൂന്ന് സിക്സുകളും ഒരു ബൗണ്ടറിയും സഹിതം ഇരുപത്തിയേഴ് റൺസാണ് ആ ഓവറിൽ ബെന്നി ഹോവൽ വഴങ്ങിയത്. ഹോവലിൻ്റെ രണ്ട് ഓവറിൽ എസെക്സ് നാൽപ്പത്താറ് റൺസ് അടിച്ചെടുത്തെങ്കിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ഓവർ മാത്രമെറിഞ്ഞ ജെയിംസ് ഫുള്ളർ മുപ്പത്തൊന്ന് റൺസാണ് വഴങ്ങിയത്. ബീസ്റ്റ് മോഡിലായിരുന്ന കോക്സ് ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. മറുവശത്ത് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും തൻ്റെ ടീമിൻ്റെ വിജയം ഉറപ്പിച്ചാണ് കോക്സ് ബാറ്റ് താഴെ വെച്ചത്. ടി ട്വൻ്റി ബ്ലാസ്റ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വെടിക്കെട്ടുകളിൽ ഒന്നാണ് ഇതോടെ ഈ മത്സരത്തിൽ പിറന്നത്. എസെക്സിനോട് പരാജയപ്പെട്ടെങ്കിലും T twenty Blast South Group point പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഹാംഷെയറിൻ്റെ സ്ഥാനം. എസെക്സ് ആകട്ടെ അവസാന സ്ഥാനത്തുമാണ്. ടി ട്വൻ്റി ബ്ലാസ്റ്റിൽ നിന്ന് ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിലാക്കി പുറത്തുവരുന്ന മറ്റൊരു അപ്ഡേറ്റ് പതിനേഴുകാരനായ ഫർഹാൻ അഹമ്മദ് ഹാട്രിക് നേടി എന്നതാണ്. ലങ്കാഷെയറിനെതിരെ നോട്ടിംഗ്ഹാം ഷെയറിന് വേണ്ടിയാണ് ഇംഗ്ലീഷ് ക്രിക്കറ്റിൽ വളർന്നു വരുന്ന സ്പിന്നർ റിഹാൻ അഹമ്മദിൻ്റെ സഹോദരൻ കൂടിയായ ഫർഹാൻ അഹമ്മദ് ഹാട്രിക് നേടിയത്. നോട്ടിംഗ്ഹാം ഷെയറിന് വേണ്ടി ടി ട്വൻ്റി ക്രിക്കറ്റിൽ ഹാട്രിക് നേടുന്ന ആദ്യ താരമാണ് ഫർഹാൻ അഹമ്മദ്. ഇന്നിങ്സിലെ അവസാന മൂന്ന് പന്തുകളിൽ ഹാട്രിക് പൂർത്തിയാക്കിയ ഫർഹാൻ ആകെ അഞ്ച് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഷെയർ നാല് വിക്കറ്റുകൾക്ക് വിജയിക്കുകയും ചെയ്തു. I P L താരങ്ങളായ ഫിൽ സാൾട്ട്, ജോസ് ബട്ട്ലർ എന്നിവർ കളിക്കുന്ന ലങ്കാഷെയറിനെ ഫർഹാൻ അഹമ്മദിൻ്റെ ബോളിംഗ് മികവിൽ നോട്ടിംഗ്ഹാം ഷെയർ നൂറ്റി ഇരുപത്തി ആറ് റൺസിൽ ഒതുക്കി. സാൾട്ട് പതിനെട്ട് റൺസും ബട്ട്ലർ ഒമ്പത് റൺസും മാത്രമാണ് നേടിയത്. പതിനാറാം ഓവറിൽ നോട്ടിംഗ്ഹാം ഷെയർ ഈ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ കളിച്ച ഫർഹാൻ നോട്ടിംഗ്ഹാംഷെയറിന് വേണ്ടി കളത്തിലിറങ്ങുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റർ എന്ന ചരിത്ര നേട്ടവും കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.